ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി കോട്ട് സെറ്റുകളാണ്, അഫോർഡബിൾ റേറ്റിലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആണ് ഒലീവിയയുടെ ഷോപ്പ്. ആ ഷോ നമ്മുടെ ഷോപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ത്രീ ഡബിൾ നയൻ വരെയുള്ള അടിപൊളി കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അടിപൊളി കോട്ടൺ കുർത്തീസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഓൺലൈനിൽ അവൈലബിൾ അല്ല, ഡയറക്റ്റ് ഷോപ്പിൽ വരണം. അതേപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുർത്തീസുകൾ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ കവർ കാര്യങ്ങൾ കൊണ്ടുവരണം. കാരണം കോട്ടൺ കുർത്തീസാണ് വെറും ഡബിൾ നയൻ നമ്മൾ നൽകുന്നത്. ഇഷ്ടം പോലെ വെറൈറ്റി പ്രിന്റുകൾ വെറൈറ്റി കളേഴ്സിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സാമ്പിൾ ഒരു രണ്ടെണ്ണം ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു യെല്ലോയാണിത്, കണ്ടോ? സ്ലിറ്റഡ് ആണ്, ബട്ടൺ വർക്ക് ഉണ്ട്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു വീനെക്ക് പാറ്റേണിൽ ക്രോഷ്യോ ലേസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ലാവണ്ടർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. വെറും ഡബിൾ നയനേ ഉള്ളൂ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഓൺലൈൻ അവൈലബിൾ അല്ല, നിങ്ങൾ ഡയറക്റ്റ് അടൂര് ഷോപ്പിൽ, എറണാകുളത്തെ ഷോപ്പിൽ പോയാലും കിട്ടില്ല, അടൂര് ഷോപ്പിൽ വന്നാൽ മാത്രമേ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four, അത് അവിടെ നമ്മുടെ ഷോപ്പുണ്ട്. കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടാണ് നമ്മളുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആയിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ തൊട്ട് അഫോർഡബിൾ റേറ്റിലുള്ള കോട്ട് സെറ്റുകളുടെ അടിപൊളി കളക്ഷൻസ് ആണ്. ഡയറക്റ്റ് ചെല്ലുക, പർച്ചേസ് ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ അടിപൊളി കോട്ട് സെറ്റുകൾ കാണാം. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടിട്ട് വരാവേ.
നമ്മുടെ എറണാകുളത്ത് ഒലിവിയുടെ പുതിയ ഷോറൂം വന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നടത്തുന്ന നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഷേണായ്സ് തിയേറ്ററിന്റെയും മെട്രോ പില്ലർ നമ്പർ അറുന്നൂറ്റി എൺപത്തിനാലിന്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺവെന്റ് റോഡിന്റെ റൈറ്റ് സൈഡായിട്ടാണ്. പിന്നെ ഒലിവിയുടെ കാര്യം നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമായിരിക്കുമല്ലോ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ എറണാകുളത്തെ ഷോറൂമിൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോട്ട് സെറ്റുകളാണ്. കേരളത്തിൽ ആദ്യമായി തന്നെ കോട്ട് സെറ്റുകൾക്ക് തന്നെ ഒരു ഷോറൂമാണ് നമ്മൾ എറണാകുളത്ത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോട്ട് സെറ്റാണ്. ഇത് കൂടാതെ നമുക്ക് കുറച്ച് കോട്ട് സെറ്റുകൾ വേറെ ചെയ്ത് കാണാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ എറണാകുളത്തെ കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാം വരുന്ന പുതിയ പേജായ ഒലിവിയ ഫാഷൻ പാർക്കിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ ചെയ്യുക. ഇതുപോലെ തന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിന്നാൽ മാത്രമേ ഞങ്ങൾ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവരുള്ളൂ, ഇതിലും വിലക്കുറവിൽ. അപ്പോൾ എങ്ങനെ കട്ടയ്ക്ക് കൂടെ നിൽക്കുമല്ലേ. എറണാകുളത്തെ ഷോപ്പിന്റെ കളക്ഷൻസിന്റെ വീഡിയോസ് വരുന്നത് മൂന്ന് ടൈമിങ്ങിലായിട്ടാണ്, പതിനൊന്ന് മണി, മൂന്ന് മണി, ആറ് മണി. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ മസ്റ്റായിട്ട് ഒലിവിയ ഫാഷൻ പാർക്ക് ഫോളോ ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ബോട്ടത്തിന് നല്ല എന്ന് വെച്ചാൽ ലെങ്ത് ഉണ്ട്. ഞാൻ എനിക്ക് ഇങ്ങനെ ഇടാനാണ് ഇഷ്ടം. കാരണം എ ലൈൻ കോൺസെപ്റ്റിൽ ബോട്ടം എനിക്ക് ഒത്തിരി താഴെ വരെ നിൽക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാനതുകൊണ്ട് നല്ല കയറ്റി ഇവിടെ വരെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാം. നല്ലൊരു ഓറഞ്ച് വൈറ്റ് കോമ്പിനേഷൻ ആണ് ഇത് കേട്ടോ. Four double nine free shipping ആണ്. ഹൈനെക്ക് പാറ്റേണിലാണ്, ഷർട്ട് ടൈപ്പ് കോളറിലാണ് വരുന്നത്. ഇതുപോലെ three fourth sleeve, A line concept with lining ആണ്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഒരു സെമി പലാസോ ബോട്ടം ആണ് വരുന്നത് കേട്ടോ. അടുത്ത കളറ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ആണ്. ദേ ഇതേപോലെയാണ് വരുന്നത്. നല്ല അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാണ്. നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടം ആണ്. ഫുള്ളി ഇലാസ്റ്റിക് ബോട്ടം ആണ്. നല്ല രസമാണ്. വൈറ്റ് ഗ്രീൻ പ്രിന്റ് ആണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് ദേ ഇതേപോലെയാണ്. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം ദേ ഫുൾ ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന പിങ്ക് ആണ്. പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതേപോലെ നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണക്കാരോടൊപ്പമാണ്, അഫോർഡബിൾ റേറ്റിലാണ്. അപ്പോൾ ഓണത്തിന് അടൂർ ഒലീവിയയിൽ വന്നാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകൾ വാങ്ങിക്കാം. ആറ് റൂമുകളിലായിട്ട് കോട്ട് സെറ്റുകളും കുർത്തീസുകളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. ഓൺലൈനിലാണെങ്കിലും ഇതുപോലെ കോട്ട് സെറ്റുകളും കുർത്തീസുകളും എല്ലാം അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരികയാണ്. നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ബൈ.